അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു ഖുർആൻ പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറ അൽ ബഖറയിലെ നൂറ്റി ഒമ്പതാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ود كثير من أهل الكتاب لو يردونكم من بعد إيمانكم كفارا كفارا حسدا من عند أنفسهم من بعد ما تبين لهم الحق فاعفوا واصفحوا حتى يأتي الله بأمره إن الله على كل شيء قدير. ود كثير من أهل الكتاب, വേദക്കാരിൽപ്പെട്ട ധാരാളം ആളുകൾ ആഗ്രഹിക്കുന്നു. ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ, നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ച ശേഷം നിങ്ങളെ അവിശ്വാസികളാക്കി മാറ്റിയെടുക്കാൻ അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നു. ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരിൽ നിന്നുള്ള സ്വാർത്ഥമായ അസൂയയാണ് അതിൻ്റെ കാരണം. മിംബഅദി മാ തബയ്യന ലഹുമുൽ ഹഖു, ഇത് സത്യം അവർക്ക് വെളിവായതിൻ്റെ ശേഷമാണ്. ഫഅഫു വസ്ഫഹു, നിങ്ങൾ പൊറുക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്യുക. ഹത്താ യഅതി അല്ലാഹു ബി അംരിഹി, അള്ളാഹു അവൻ്റെ കൽപ്പന കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു സർവകാര്യങ്ങൾക്കും കഴിവുള്ളവനത്രേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വേദക്കാരിലെ ചില ആളുകളുടെ സമീപനമാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അള്ളാഹു പറയുന്നത്, വേദക്കാരിൽ വലിയൊരു വിഭാഗം ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ വിശ്വാസികളായ ശേഷം അവിശ്വാസികളായി തീരുവാൻ വേണ്ടി, അതിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി അവരാഗ്രഹിക്കുകയാണ്. അതിനവരെ പ്രേരിപ്പിക്കുന്നത് അസൂയ മാത്രമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരാകാൻ ഈ മുസ്ലിങ്ങൾക്ക് സാധിച്ചു എന്ന വലിയൊരു അനുഗ്രഹമാണ്. അതിലുള്ള അസൂയയല്ലാതെ മറ്റൊരു കാരണവും അതിൻ്റെ പിന്നിലില്ല. ഈ വേദക്കാരായ യഹൂദന്മാർ ഇതിനു മുമ്പ് അവിടെയുള്ള നിഷേധികളോട് പറഞ്ഞിരുന്നു, അന്ത്യപ്രവാചകൻ വരേണ്ടതുണ്ട്, അദ്ദേഹം വരേണ്ട കാലം ഏകദേശം അടുത്തിരിക്കുന്നു, അന്ന് നിങ്ങൾക്കെതിരെ ഞങ്ങൾ വിജയം കൈവരിക്കും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതേ യഹൂദന്മാർ ആ പ്രവാചകൻ, അവർക്ക് നന്നായി അറിയുന്ന പ്രവാചകൻ വന്നപ്പോൾ അവർ നിഷേധികളായി മാറി. എന്തായിരുന്നു ഈ നിഷേധത്തിൻ്റെ അടിസ്ഥാനം? സ്വാർത്ഥമായ അസൂയയാണ്. ഹസദം മിൻ ഇൻദി അൻഫുസിഹിം. ഈ അസൂയ അവർ പ്രകടിപ്പിക്കുന്നത് എപ്പോഴാണ്? മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്, സത്യം അവർക്ക് മനസ്സിലായതിൻ്റെ ശേഷമാണ്. സത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതാണെന്നും അദ്ദേഹത്തിൻ്റെ ഈ അനുചരന്മാർ ആ സന്മാർഗത്തിലാണുള്ളത് എന്നും വ്യക്തമായിട്ടും അവർക്കറിയാം. അതിൻ്റെ ശേഷമാണ് അവർ ഈ അസൂയ പുലർത്തുന്നത്. ഇത്തരം സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അള്ളാഹു വിശ്വാസികളോട് ഉണർത്തുകയാണ്. ഫഅഫു വസ്ഫഹു ഹത്താ യഅതി അല്ലാഹു ബി അംരി. നിങ്ങൾ അഫുവ് ചെയ്യണം, വിട്ടുവീഴ്ച കാണിക്കണം. അതിൻ്റെ പേരിൽ പരസ്പരം ശിക്ഷാ നടപടികളോ മറ്റോ ചെയ്യേണ്ടതില്ല. വയസ്ഫഹു, നിങ്ങൾ അവർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ തീർത്തും അവഗണിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്യണം.
ഈ നിർദ്ദേശം ഏതുവരെ? ഹത്താ യഅ്തിയല്ലാഹു ബി അംരി, അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെയാണ്. അടുത്ത ഒരു കൽപ്പന റബ്ബിൽ നിന്ന് വരും. ആ വരുന്ന സന്ദർഭത്തിൽ അതിൻ്റേതായ നിയമങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുകയും ചെയ്യും. ഇതാണ് ആയത്തിൻ്റെ ആശയം. ആയത്ത് അവസാനിപ്പിച്ചത് ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു സർവ്വതിനും കഴിവുള്ളവനാണ്, അവനെ ദുർബലനാക്കാൻ ആർക്കും സാധ്യമല്ല. അവൻ്റെ ഏതെങ്കിലും തീരുമാനത്തെയോ ഉദ്ദേശത്തെയോ നടപടികളെയോ തടയുവാൻ ആരാലും കഴിയുകയുമില്ല. ഈ ആയത്ത് നിരവധി പാഠങ്ങളാണ് സമൂഹത്തിന് നൽകുന്നത്. വേദക്കാരായ യഹൂദന്മാർ ഈ ഉമ്മത്തിനോട്, ഇസ്ലാമിക സമൂഹത്തോട് കാണിക്കുന്ന കടുത്ത അസൂയയുടെ ആധിക്യം എത്രത്തോളമാണെന്ന് ഈ ആയത്ത് വ്യക്തമാക്കുന്നു. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കുന്നതിന് പകരം, പ്രശംസിക്കുന്നതിന് പകരം അസൂയ പുലർത്തുന്ന സ്വഭാവമാണ് ഈ ആളുകൾക്കുള്ളത് എന്നും അള്ളാഹു ആക്ഷേപിച്ചു പറഞ്ഞു. ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയുകയും അവരുടെ കുതന്ത്രവും ചതിയും ജാഗ്രതയോടുകൂടെ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് അൽഹംദുലില്ലാ ഈ ആയത്ത് നമുക്ക് ഉപദേശം നൽകുകയും ചെയ്യുന്നു. അവരുടെ ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആരംഭിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിക സമൂഹത്തെ ഇസ്ലാമിൽ നിന്ന് അകറ്റുകയും വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യണമെന്നുള്ളത് അതിക്കാലം വരെയും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ അസൂയ അവരുടെ സ്വന്തം സ്വാർത്ഥതയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് അള്ളാഹുടെ പ്രത്യേകം പരാമർശിച്ചു. മിൻ ഇൻദി അൻഫുസിഹിം, അഥവാ വേദത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ യുക്തിയുടെയോ യാതൊരു തരത്തിലുള്ള അടിത്തറയുമില്ല. അസൂയയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഉമ്മത്തിനോട്, ഈ സന്മാർഗത്തോട് അവർക്കുള്ള വെറുപ്പും വിദ്വേഷവും. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പാഠം, ഇത്തരം ആളുകളോടുള്ള സമീപനം എന്തായിരിക്കണമെന്നുള്ളത് ഈ ആയത്തിൽ വ്യക്തമാക്കി. ഇവിടെ അള്ളാഹു പറഞ്ഞത് ഫഅഫു വസ്ഫഹു ഹത്താ യഅതി അല്ലാഹു ബി അംരി. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ രണ്ട് വിധമാണ്. ഒന്ന് സമയബന്ധിതമായിട്ടുള്ള നിയമം, മറ്റൊന്ന് ശാശ്വതീകരിക്കപ്പെട്ട നിയമം.
ഈ ആയത്തിൽ പരാമർശിക്കുന്നത് സമയബന്ധിതമായ നിയമമാണ്. ചില കാലം നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാലമാകുന്നത് വരെയാണ് ഈ പറയപ്പെട്ട നിയമമുള്ളത്. അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഖുർആനിൽ മറ്റ് ചില വിഷയങ്ങളിലും വന്നിട്ടുണ്ട്. വ്യഭിചാരത്തിൻ്റെ ശിക്ഷയെ സംബന്ധിച്ച് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, സൂറത്തു നിസായിലെ പതിനഞ്ചാമത്തെ ആയത്ത്, ഔ യജ്അലല്ലാഹു ലഹുന്ന സബീല, നിങ്ങൾ വീടുകളിൽ വ്യഭിചാരം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഫഅംസികൂഹുന്ന ഫിൽ ബുയൂത്ത്, വീടുകളിൽ അവരെ നിങ്ങൾ തടഞ്ഞു വെക്കുക. ഹത്താ യതവഫന്ന യതവഫാഹുന്നൽ മൗത്തു, മരണം അവർക്ക് വരുന്നത് വരെ. ഔ യജ്അലല്ലാഹു ലഹുന്ന സബീല, അല്ലെങ്കിൽ അള്ളാഹു അതിന് മാർഗം നിർദ്ദേശിക്കുന്നത് വരെ. പിന്നീട് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിലുള്ള വിധിവിലക്കുകൾ വന്നു. ഇത്തരത്തിൽ ചില നിയമങ്ങൾ ചില കാലങ്ങളിലേക്ക് പരിമിതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാകുന്നു. അതുതന്നെയാണ് ഇവിടെയും ഫഅഫു വസ്ഫഹു, നിങ്ങൾ അവഗണിക്കണം, പൊറുക്കണം, ക്ഷമിക്കണം. ഹത്താ യഅതി അല്ലാഹു ബി അംരിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെ. പിന്നീട് വ്യക്തമായ നിർദ്ദേശങ്ങളും കൽപ്പനകളും വന്നു. ഇസ്ലാമിൻ്റെ ശത്രു വിഭാഗവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അവരോട് സമീപിക്കേണ്ടത്, യുദ്ധം എങ്ങനെയാണ്, ഏത് ഘട്ടത്തിലാണ് തുടങ്ങിയിട്ടുള്ള നിയമങ്ങളൊക്കെ പിന്നീട് അവതരിച്ചു.